ഡെത്ത് ടണലിലെ ഓരോ ശ്വാസങ്ങൾക്കും ഓരോ മരണത്തിന്റെ കണക്കുകൾ പറയാനുണ്ട്. മഴ പെയ്ത് നനഞ്ഞ ഒരു വൈകുന്നേരം വേവർലി ഹിൽസിന്റെ പഴയ കെട്ടിടം മേഘങ്ങളുടെ ഇടയിൽ ഒരു കറുത്ത ഭീമാകാരനെ പോലെ തോന്നിയ നിമിഷം. ഒരിക്കലിവിടെ അവസാനിച്ച ഓരോ ജീവനും ഇന്നും വിറച്ചുകൊണ്ട് കണക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. തുറന്ന വാതിലിലൂടെ കാറ്റ് അകത്ത് കടന്നപ്പോൾ പഴയ മതിലുകളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന വേദനയുടെ തണുപ്പ് അവളിലേക്ക് പതുക്കെ കയറി. ആ കെട്ടിടം തന്നെ ശ്വാസമെടുക്കുന്നതായി തോന്നിപ്പോകുന്ന ഒരു നിമിഷം. ആ മരണതുരങ്കങ്ങളിലേക്ക് ഇറങ്ങുന്ന ഓരോ ചവിട്ടുപടികളും കാലത്തിന്റെ പഴക്കം കൊണ്ട് ദ്രവിച്ചു പോയിരുന്നു. ഇതൊക്കെ വളരെ കൗതുകത്തോടെയും പേടിയോടെയും നോക്കിക്കണ്ട് കെട്ടിടം കാണാനെത്തിയ മേരിക്ക് ചുറ്റും നിൽക്കുന്നത് പണ്ടുകാലത്ത് ക്ഷയരോഗം പൊട്ടിപ്പടർന്ന സമയത്ത് രോഗികളെ താമസിപ്പിക്കാനായി ഒരു ആശുപത്രി പണി കഴിപ്പിച്ചു. അന്ന് ചികിത്സയൊന്നും ഇല്ലാത്ത കാലത്ത് രോഗികൾക്ക് വേണ്ടത് നല്ല വിശ്രമവും ശുദ്ധമായ അന്തരീക്ഷവും ഭക്ഷണവുമായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലങ്ങളിൽ എലീസ എന്ന പേരുള്ള ഒരു നേഴ്സ് അവിടെ ജോലി ചെയ്തിരുന്നു. രോഗികളുടെ കഠിനമായ ചുമ, കരച്ചിൽ, മരണം ഇതെല്ലാം കാണുമ്പോഴും എലീസ മാത്രമേ അവർക്ക് ഒരു ചെറിയ ആശ്വാസം നൽകിയിരുന്നുള്ളൂ എന്നും പറയപ്പെടുന്നു. ഒരു ദിവസം അവളെ ആശുപത്രിയിലെ അഞ്ചാമത്തെ നിലയിൽ മരിച്ചതായി കണ്ടെത്തുന്നു. കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ എവിടെയും രേഖപ്പെടുത്തിയിട്ടില്ല എന്നതും ഞെട്ടിക്കുന്ന ഒരു മറ്റൊരു സത്യം. അതിനുശേഷം എന്നും രാത്രിയിൽ ഡെത്ത് ടണലിൽ ഒരു വെള്ള നിറത്തിലുള്ള നേഴ്സ് യൂണിഫോം ധരിച്ച ഒരു രൂപം തുടർച്ചയായി താഴേക്ക് നടക്കുന്നതായി നിരവധി തൊഴിലാളികൾ കണ്ടതായി പറയുന്നു. ആർക്കും അവളുടെ മുഖം കാണാൻ പറ്റിയിരുന്നില്ല. പക്ഷേ അവളെ അറിയുന്നവർക്ക് അത് എലീസ തന്നെയെന്ന് ഉറപ്പിച്ചു പറഞ്ഞു. അന്ന് ഡെത്ത് ടണൽ കാണാനെത്തിയ മേരിക്ക് മുന്നിൽ നടന്നത് വിചിത്രമായ കാര്യങ്ങളായിരുന്നു. മേരി നടന്നുകൊണ്ടിരിക്കുമ്പോൾ കയ്യിലെ ടോർച്ച് ലൈറ്റ് താനെ മങ്ങിപ്പോവുക, വല്ലാത്ത തരമൊരു തണുപ്പ് അനുഭവപ്പെടുക, പുറകിലെ ഇരുട്ടിൽ നിന്നും ഒരു നേർത്ത ശ്വാസം, ആരുടെയോ കാലൊച്ച, ആരോ അടക്കി സംസാരിക്കുന്ന പോലെ. എന്നാൽ തിരിഞ്ഞു നോക്കുമ്പോൾ ആരും തന്നെയില്ല. എന്നാൽ ഡെത്ത് ടണലിലെ ചുമരിൽ മാത്രം ഒരു നിഴൽ രൂപം തെളിഞ്ഞുകൊണ്ടേയിരുന്നു. അന്നത്തെ കാലത്ത് ക്ഷയം ബാധിച്ച രോഗികൾക്ക് സമാധാനത്തോടെ കഴിയാൻ വേണ്ടി പണിത ആശുപത്രി ആണെങ്കിൽ പോലും അവിടം നിരവധി ചികിത്സാ പരീക്ഷണങ്ങൾ നടന്നതായി പറയപ്പെടുന്നു. അതിൽ പ്രധാനമായിരുന്നു മനുഷ്യരുടെ വാരിയെല്ലുകൾ ജീവനോടെ പിഴുത് ശ്വാസകോശം ചുരുക്കുന്ന ഒരു ചികിത്സാരീതി. എന്നാൽ ആരും തന്നെ അതിൽ വിജയിച്ചില്ല. ആ പരീക്ഷണത്തിന് വിധേയരായവർ മുഴുവൻ മരണപ്പെടുകയും ചെയ്തു. മരണപ്പെട്ടവരെയെല്ലാം ആ ഡെത്ത് ടണലിൽ തന്നെ അടക്കം ചെയ്യുകയും ചെയ്തു. എലീസ മരണപ്പെടാൻ കാരണവും ഒരുപക്ഷെ ഈ ചികിത്സാ രീതിയെ എതിർത്തത് കൊണ്ടാവാം എന്ന് സംശയങ്ങൾ പറയുന്നു. നൂറ്റാണ്ടുകൾക്കിപ്പുറം ഇന്ന് വേവർലി ഹിൽസ് സാനിറ്റേറിയം ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. ഇന്നും അർദ്ധരാത്രിയിൽ നിഗൂഢതയുടെ മറവിൽ ആ വേവർലി ഹിൽസിലെ ആ ഡെത്ത് ടണൽ ഇന്നും ഒരു നിഗൂഢമായി തുടരുന്നു.